ഇന്ന് വൈകുന്നേരം വെട്ടുകാട് ദേവാലയത്തിൽ വന്നതാണ്.
വാരിച്ച്
ഇന്ന് പെസഹ ദിനത്തിൽ പെസഹ കുർബാന എല്ലാം ദേവാലയത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വെട്ടുകാട് കടപ്പുറത്തിലേക്ക് വന്നു. കടപ്പുറത്ത് വന്നപ്പോൾ ഉള്ള മനോഹര കാഴ്ചയാണ് ഈ കാണുന്നത്. തിരമാല ശക്തമായിട്ട് ആഞ്ഞടിക്കുന്നുണ്ട്. ഇരുട്ട് ഇരുട്ട് വ്യാപിച്ചു തുടങ്ങി. ഇരുട്ട് വ്യാപിച്ചാലും ഭയമില്ലാതെ കുറേ എണ്ണം കട കടലിലോട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നെ നമുക്കിവിടെ കാണാൻ കഴിയുന്നത്, മുമ്പ് ഞാൻ വന്നപ്പോൾ വീ വീടുകളിൽ വെട്ടം തെളിയിക്കാൻ പോലെ ഈ പുറം കടലിൽ ബോട്ടുകളെല്ലാം വെട്ടം കത്തിച്ചിട്ടിരിക്കുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. എല്ലാം ലൈറ്റ് കത്തി കിടക്കുന്നത്. ഇന്ന് ഞാൻ നോക്കിയപ്പോൾ ഇന്ന് ഈ വൈകുന്നേരം പെസഹാ ദിനത്തിൽ കടപ്പുറത്ത് ഒരു വെട്ടവും കാണുന്നില്ല. എല്ലാം അവരവർ ബോട്ടുകളെല്ലാം അവരവരുടെ വീടുകളിൽ കൊണ്ടുപോയി അവരവരുടെ സ്ഥലങ്ങളിലൊക്കെ ഒതുക്കിയിട്ടിട്ടുണ്ട്, കരയിൽ അടുപ്പിച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അവിടെ നിന്ന് നോക്കിയപ്പോൾ കുറച്ചകലങ്ങളിൽ കുറച്ച് ബോട്ടുകൾ ഇങ്ങനെ കത്തി ലൈറ്റ് കത്തി കിടപ്പുണ്ട്. ഇത് നമ്മളെ വെട്ടുകാട് ദേവാലയമാണ്. അനേകർ ദേവാലയത്തിനകത്തിരുന്ന് ഇപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അനേകർ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രാർത്ഥനയ്ക്ക് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. പ്രാർത്ഥനയ്ക്ക് അറ്റൻഡ് ചെയ്തതിന് ശേഷമാണ് ഈ കടപ്പുറത്തിലോട്ട് ഓരോരുത്തരായിട്ട് വരാൻ തുടങ്ങിയത്. ധാരാളം പേര് വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ കടപ്പുറത്ത് ഇരിക്കുന്നവരുണ്ട്, കിടക്കുന്നവരുണ്ട്, ഈ മണൽപ്പുറത്ത് കിടക്കുന്നവരുമുണ്ട്, അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. കടപ്പുറത്തുള്ള മനോഹരമായ ആ തിരമല തിരമാല ആസ്വദിച്ച് കടപ്പുറത്തിരിക്കുന്നവരുണ്ട്. ഇറങ്ങണമെന്നുണ്ട്. ഈ ഇരുട്ടത്തും അവർ ഇറങ്ങുന്നുണ്ട് കുറച്ച് പേര്. അങ്ങനെ ഒരു നമ്മളെ മനസ്സിന് നല്ല കുളിർമയുള്ള, അതുപോലെ തന്നെ നല്ല കാലാവസ്ഥയും നമുക്ക് നല്ല കടൽക്കാറ്റ്, ചൂടാണെങ്കിലും ഈ കടൽക്കാറ്റ് കൊണ്ട് നല്ല ഒരു തണുത്ത അന്തരീക്ഷമാണ് ഈ കടപ്പുറത്തിനടുത്ത് നമുക്ക് അനുഭവപ്പെടുന്നത്. നല്ല ഇപ്പോഴാന്ന് വെച്ചാൽ ഇപ്പോൾ വെള്ളമൊക്കെ കുറഞ്ഞത് കൊണ്ട് ഇങ്ങ് താഴ്ന്ന് കിടക്കുകയാണ്. താഴ്ന്നാണ് വെള്ളം കിടക്കുന്നത്. ഒരു തിട്ടപ്പുറത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇനി കുറച്ച് ഈ മഴ സീസണൊക്കെ ആകുമ്പോൾ ഈ വെള്ളം നേരെ ഇഞ്ഞ് നമ്മൾ ഈ നിൽക്കുന്ന ഭാഗമെല്ലാം കവർ ചെയ്ത് ഈ മണൽ തിട്ട ഇരിക്കുന്നതിൻ്റെ അത് കിടക്കണമെന്ന ഈ മണൽ തിട്ട കിടക്കുന്നതിൻ്റെ അവിടെ വരെ എത്തും. അപ്പം വെള്ളപ്പൊക്കത്തിലാണ് ഇങ്ങറ്റം വരെ എത്തുന്നത്. ഇപ്പോഴും നമുക്ക് വെള്ളം കുറവായതുകൊണ്ട് കരയിലൊക്കെ നിന്ന് മനോഹരമായി കടലിനെ വീക്ഷിക്കാം, കടലിലോട്ട് ഇറങ്ങാം. പിന്നെ അതിനോടൊപ്പം തന്നെ കച്ചവടക്കാരുണ്ട്. എല്ലാ സാധനങ്ങളും അവർ കൊണ്ടിട്ടേക്കാണ് മറ്റുള്ളവർ വാങ്ങാൻ വേണ്ടി. പ്രത്യേകിച്ചും പെൺകുട്ടികൾക്കുള്ള സ്ലൈഡുകൾ, ബണ്ണ്, മാല, കമ്മൽ, വള, ഇതെല്ലാം ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്. നമുക്കിവിടെ നിന്ന് ഈ വെട്ടുകാട് കടപ്പുറത്തിൻ്റെ അവിടെ ഇവർ വിൽക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അത്ര അവർ വലിയ പൈസയൊന്നും എടുക്കില്ല. ന്യായമായിട്ട് കൊള്ളാമെന്നുള്ള സാധനങ്ങളാണ് നമുക്ക് ന്യായമായിട്ട് വാങ്ങാൻ പറ്റും. വില സഹായത്തിനാണ് അവർ തരുന്നത്. ഇഷ്ടം പോലെ ഐറ്റങ്ങളുണ്ട്, ഏത് വേണോ തിരഞ്ഞെടുക്കാം. തിരഞ്ഞെടുത്തതിന് ശേഷം അത് ഞങ്ങളും വാങ്ങിച്ചു, കുറച്ച് സാധനങ്ങൾ ഞങ്ങളും വാങ്ങി. വാങ്ങിയതിന് ശേഷം വീണ്ടും ഞങ്ങൾ കടപ്പുറത്തോട്ട് വന്നു. നല്ല ഒരു അന്തരീക്ഷത്തിൽ നല്ലൊരു സന്തോഷവും സമാധാനവും, ആ ദേവാലയത്തിലുള്ളതുപോലെ തന്നെ ഒരു സന്തോഷവും സമാധാനവും നമുക്ക് ഈ കടപ്പുറത്ത് നിൽക്കുമ്പോഴും അനുഭവപ്പെടും. നല്ല ഒരു മനസ്സിന് ഒരു സന്തോഷം കിട്ടുന്ന ഒരു അനുഭവമാണ്. നമ്മളുടെ മനസ്സിൽ എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നമ്മൾ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് ഈ ഈ കടപ്പുറത്ത് കുറച്ച് നേരം ഇരിക്കുമ്പോൾ നമ്മുടെ വിഷമങ്ങളെല്ലാം മാറും. ഇത് ദൈവത്തിൻ്റെ ഭയങ്കരമായ ഒരു സാന്നിധ്യമുള്ള ഒരു ദേവാലയമാണ് വെട്ടുകാട് ദേവാലയം. നമുക്ക് ഈ ഇരുട്ടത്ത് ഇങ്ങനെ കാണാൻ പറ്റുന്നുള്ളൂ, ചെറുതായിട്ടാണ് കാണുന്നത്, പ്രകാശങ്ങൾ മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ.